ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 1/3/2025 LGS certificate upload ചെയ്യാനായിട്ട് പാലക്കാട് ജില്ല വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പാലക്കാടോ കാസർഗോഡോ ആയിരിക്കും ഇന്ന് വരാനുള്ള ചാൻസ് ഉള്ളതെന്ന്. ഇന്ന് കറക്റ്റായിട്ട് പാലക്കാട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലക്കാട് ഏകദേശം ഒരു റേഞ്ച് സേഫ് സോൺ അല്ലെങ്കിൽ ഒരു കട്ട് ഓഫ് ഏകദേശം നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 70 അടുപ്പിച്ച് വരും എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ കാസർഗോഡും ഏകദേശം ആ ഒരു റേഞ്ച് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. കാസർഗോഡ് വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞതുപോലെ ഏകദേശം ഒരു 70+ ഉള്ളവർക്ക് പാലക്കാട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് എത്രത്തോളം കറക്റ്റാണ് എന്ന് നമുക്ക് ഇതുവരെ ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അതിൽ കുറഞ്ഞ് റിസർവേഷനുള്ള ആൾക്കാർക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. ജനറൽ വിത്തൗട്ട് EWS ഉള്ള ആൾക്കാർ അവരുടെ ലാസ്റ്റ് മാർക്കാണ് നമ്മൾ കട്ട് ഓഫ് ആയിട്ട് അത് വെച്ചാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഒരുപക്ഷെ ലാസ്റ്റ് ഉള്ള ആള് ജനറൽ വിത്തൗട്ട് EWS ആവണമെന്നുമില്ല. അത് റിസർവേഷൻ ഉള്ള ആളും ആയിക്കൂടെ? ലാസ്റ്റിലത്തെ റാങ്ക് വരുന്ന ഒരാൾ റിസർവേഷൻ ഉള്ള ഒരാളും ആയിരിക്കാം. അവർ ചിലപ്പോൾ മെയിൻ ലിസ്റ്റിൽ വരുമ്പോൾ അവർക്ക് കട്ട് ഓഫിനെക്കാട്ടിലും കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ ലാസ്റ്റ് മാർക്ക് റിസർവേഷൻ ഉള്ള ആൾക്കാരും ആവാം. അതുകൊണ്ട് നമ്മൾ ഒന്നും ഉറപ്പിച്ച് പറയാനുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഷോർട്ട് ലിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ളത് ID കിട്ടത്തുള്ളൂ. അത് എന്തൊക്കെ ആയാലും എല്ലാ ലിസ്റ്റിലും ഇപ്പം വന്നിരിക്കുന്ന LGSലെ എല്ലാ ലിസ്റ്റിലും എല്ലാ ജില്ലയിലും ആൾക്കാരുടെ എണ്ണം നന്നേ കുറവായിരിക്കും. അതുകൊണ്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്ന മിക്കവാറും, അതായത് ഒരു 90-ൽ കൂടുതൽ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാർക്കും അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം സ്റ്റേജ് 1-ലെ കൊല്ലം വന്നിട്ടുണ്ട്, പാലക്കാട് ഇന്ന് വന്നു, 70+ ആണ് നമ്മൾ പറയുന്നത്. വയനാട് 68 ഏകദേശം, കാസർഗോഡാണ് ഇനി വരാനുള്ളത്. അത് തിങ്കളാഴ്ചയായിട്ട് കാസർഗോഡോ അല്ലെങ്കിൽ സ്റ്റേജ് 3-ൽ വന്നിരിക്കുന്ന തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, അപ്പൊ ഈ മൂന്ന് ജില്ലയിലെ ഏതേലും ഒന്നായിരിക്കും വരുന്നത്. മിക്കവാറും കാസർഗോഡായിരിക്കും ഫസ്റ്റിലെ വരുന്നത്. പിന്നെ തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ഈ ജില്ലയിലെ ഏതേലും ഒന്ന് വരാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതുവരെ വന്നിരിക്കുന്നത് 10 ജില്ലയിലാണ് വന്നിരിക്കുന്നത്. ഇനി 4 ജില്ലയിലും കൂടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയും പിന്നെ ഡൗട്ടാണ് നമ്മുടെ ഏജ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ SSLCയോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ നമ്മൾ ആഡ് ചെയ്തിരിക്കണം, മസ്റ്റായിട്ട് ആഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഡിക്ലറേഷൻ കൊടുക്കുന്നത് കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ഡിക്ലറേഷൻ കൊടുക്കാനായിട്ട് വീണ്ടും മെസ്സേജ് വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഡിക്ലറേഷൻ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. നമ്മൾ മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഡേറ്റ് തന്നെ കൊടുക്കാനായിട്ടാണ് നമ്മൾ വെക്കേണ്ടത്. നമ്മളിപ്പം നാളെ, അതായത് തിങ്കളാഴ്ച നമ്മൾ ഡിക്ലറേഷൻ ഫോം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചത്തെ ഡേറ്റ്, അതായത് 3-ാം തീയതി 3/3/2025 ഡേറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ റിസർവേഷന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെല്ലാം തിങ്കളാഴ്ച പോയി അക്ഷയയിൽ പോയിട്ട് റിസർവേഷന് വേണ്ടിയിട്ടുള്ള EWS അല്ലെങ്കിൽ OBCയോ അല്ലെങ്കിൽ DAക്ക് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റോ അവരൊക്കെ പോയിട്ട് തിങ്കളാഴ്ച പോയി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ അവർ നമ്മുടെ പ്രൊഫൈലിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രൊഫൈൽ പരിശോധിക്കുക. ഡോക്യുമെന്റ് സ്കാൻ ഡോക്യുമെന്റ് കയറിയിട്ട് നമ്മുടെ പ്രൊഫൈൽ പരിശോധിക്കുക. ഓക്കെ, എല്ലാം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ വേറെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് വെരിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള പിന്നെ ഒരു മെസ്സേജ് വരും. പിന്നെ ഒരു കാര്യം മെയിനായിട്ട് പറയാനുള്ളത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ ടെക്സ്റ്റ് മെസ്സേജ് മാത്രം നോക്കിയിരിക്കരുത്. നിങ്ങളുടെ പ്രൊഫൈലിലും കയറി നോക്കണം മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ജില്ല സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.